മിഷേൽ ഷാജിയുടെ ദുരൂഹ മരണത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നടൻ ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് നടത്തിയ പുതിയ വെളിപ്പെടുത്തലിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. പക്ഷേ എലിസബത്ത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ചാൽ ആരാണ് അത് എന്നുള്ളതിന് എലിസബത്തിന്റെ വീഡിയോ തന്നെ ശ്രദ്ധിച്ചു കേട്ടാൽ മനസ്സിലാകും.
ഇതിന്റെ ഒപ്പം തന്നെ പറയാൻ തോന്നിയ ഒരു കേസാണ്. എനിക്ക് പോലെ കുറെ സിമിലാരിറ്റീസ് സിമിലാരിറ്റീസ് കേസിന്റെ കാര്യത്തിലല്ല, പക്ഷെ ഇതിൽ ഉൾപ്പെടുന്ന ഗ്യാങ്ങുകൾ, ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ്, അത് എന്റെ ഗസ്സുകളാണ്, ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ആകെ ഈ കേസിനെ പറ്റിയിട്ട് ഏഴു വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ്ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു പതിനൊന്ന് മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയില് ഇവരുടെ പാരന്റ്സ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിലുണ്ടായിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ആ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ആദ്യം ആരാണ് മിഷേൽ ഷാജി, എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് കാണാതായ സി ഐ വിദ്യാർത്ഥിനി മിഷേൽ ഷാജിയുടെ മൃതദേഹം പിറ്റേ ദിവസം മാർച്ച് ഏഴാം തീയതിയാണ് കൊച്ചിയിലെ ഗോശ്രീ പാലത്തിന് താഴെയുള്ള കായലിൽ നിന്ന് ലഭിക്കുന്നത്. അതൊരു കൊലപാതകമാണ് എന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും ആത്മഹത്യ എന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇതിനെതിരെ രക്ഷിതാക്കൾ ഇപ്പോൾ ഈ ഏഴ് വർഷം പിന്നിടുമ്പോഴും സന്ധിയില്ലാതെ തന്നെ സമരത്തിലാണ്. മകളുടെ മരണം കൊലപാതകമാണെന്നും നീതി ലഭിക്കണമെന്നും ആവശ്യപ്പെട്ട കുടുംബം ഇപ്പോഴും നിയമ നടപടികളായി മുന്നോട്ടു പോകുന്നു, സമരവും ഉപവാസവുമായി മുന്നോട്ടു പോകുന്നു. മിഷേലിനെ കാണാതായ നിമിഷം മുതൽ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ കേസെടുക്കാനോ സൂചനകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ആരംഭിക്കാനോ പോലും പോലീസ് എന്ന് തയ്യാറായില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ തന്നെ ആരോപണം. പിന്നീട് അങ്ങോട്ട് ദുരൂഹതയുടെ കെട്ടുകളായിരുന്നു അഴിഞ്ഞു വീണത്. ആദ്യ ദിവസം അന്വേഷണം തുടങ്ങിയപ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ പിഴവുകൾ കുടുംബം ചൂണ്ടിക്കാണിച്ചിരുന്നു. ആദ്യ ദിവസം തന്നെ പോലീസ് മിഷേലിനെ കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാകുന്നില്ല, സമയം വൈകിപ്പിക്കുന്നു. അതായത് മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ച് കലൂർ പള്ളിയിലേക്ക് പോകുന്നു എന്ന മിഷേലിന്റെ ഫോൺ സന്ദേശം പിന്തുടർന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ രാത്രി തന്നെ മകളെ കണ്ടെത്താൻ കഴിയുമായിരുന്നു എന്നതാണ് മാതാപിതാക്കൾ പറഞ്ഞത്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു സഹായവും ലഭിക്കാത്ത സാഹചര്യത്തിൽ മിഷേലിനെ പറ്റി പിതാവ് ഷാജി സ്വയം കലൂർ പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഉറപ്പാക്കിയത്. എന്നാൽ ആശ്വസിക്കാൻ തക്കവണ്ണം ഒന്നും ലഭിച്ചില്ല. പിന്നീട് ഷാജി അറിയുന്നത് ഗോശ്രീ പാലത്തിന് താഴെ കായലിൽ നിന്ന് മിഷേലിന്റെ ജഡം പോലീസ് കണ്ടെടുത്തു എന്നാണ്. പോലീസ് തങ്ങളുടെ കർത്തവ്യം കൃത്യമായി നിർവഹിച്ചിരുന്നെങ്കിൽ മിഷേല് ഇന്ന് ഒരു ഓർമ്മയാകില്ലായിരുന്നു എന്നാണ് കുടുംബം ഇന്നും വിശ്വസിക്കുന്നത്. ശേഷം ഈ കുടുംബം ഈ കേസ് സി ബി ഐക്ക് കൈമാറണം എന്ന വലിയൊരു ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ പോലീസിന്റെ ഭാഗത്തുള്ള പിഴവുകൾ കോടതി അന്നേ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് വീണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ മിഷേൽ ഷാജി ചർച്ചയാകുന്നത്. കാരണം ആക്ടർ ബാലയുടെ ഭാര്യ എലിസബത്ത് ആണ്. എലിസബത്ത് പറയുന്നത് മിഷേൽ ഷാജിയുടെ കുടുംബം ശ്രീകണ്ഠൻ നായർ ഷോയിൽ ആരോപിക്കുന്ന പല പേരുകളും താൻ കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിലെ വ്യക്തികളെ തനിക്ക് അറിയാമെന്നുള്ളതാണ്. അതിൽ പറയുന്ന പല പേരുകളും പരിശോധിക്കുമ്പോൾ കുടുംബം തന്നെ ഒരു സി ഐയുടെ പേര്, അന്നത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ പേരുണ്ട്, അതുപോലെ തന്നെ ചില ഡോക്ടർമാരുടെ പേര് എന്നൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതിൽ സി ഐ എന്ന വ്യക്തിയെ കുറിച്ച് കൂടുതൽ തിരഞ്ഞപ്പോൾ ഇദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നടൻ കൂടിയാണ് എന്ന് മനസ്സിലായി. മാത്രമല്ല വാർത്തകളിൽ ഗുഡ് ലിസ്റ്റിലും ബാഡ് ലിസ്റ്റിലും ഒരേ സമയം പേര് വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അതായത് നടിയെ ആക്രമിച്ച വിഷയത്തിൽ പൾസർ സുനിയെ തൂക്കിയെടുത്ത് പുറത്തിട്ട് ഹീറോയായ വ്യക്തിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. മാത്രമല്ല മോൺസൺ മാവുങ്കൽ വിഷയത്തിൽ അതേസമയം തന്നെ ഒരു ബാഡ് ലിസ്റ്റിൽപ്പെട്ടു, ആരോപണ വിധേയനായി മാറി, പൈസ വാങ്ങിച്ചു, മോൺസൺ മാവുങ്കൽ കേസിൽ പണം കൈപ്പറ്റി എന്ന പേരിൽ അന്വേഷണം നേരിട്ട വ്യക്തിയാണ് ഇദ്ദേഹം. ആറു വർഷം മുൻപ് ഒരു തമിഴ് സിനിമയിലാണ് പോലീസ് വേഷം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഈ എലിസബത്ത് പറഞ്ഞിരിക്കുന്നത് കറക്റ്റ് ആയിരിക്കാം. അതിൽ ഒരാൾ, അതായത് ഈ സി ഐയുമായി ആക്ടർ ബാലയ്ക്ക് ബന്ധമുണ്ടായിരിക്കാം എന്നുള്ളതാണ് ഒരു പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും എലിസബത്തിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ മിഷേൽ ഷാജിയുടെ കുടുംബം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി മുന്നോട്ട് വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. മിഷേൽ ഷാജിയുടെ വീട്ടുകാർ പറയുന്നതനുസരിച്ച് ഈ മരണം ഒരു ആത്മഹത്യ എന്ന നിലയിലേക്ക് ആക്കി മാറ്റാൻ ആദ്യം മുതലേ നിരവധി ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തു നിന്നുമെല്ലാം ഉണ്ടായതെന്നുള്ളതാണ്. പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയ ആശുപത്രിയിലെ ഡോക്ടർമാർ തന്നെ കുടുംബത്തെ ചെന്ന് നേരിട്ട് കണ്ട് ഈ പോസ്റ്റ്മോർട്ടം അവിടെ നിന്ന് മാറ്റാനുണ്ടായ സാഹചര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. അതിനർത്ഥം തന്നെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും മറയ്ക്കാൻ അവർക്കുണ്ടായിരുന്നിരിക്കണം എന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. എന്തായാലും മിഷേൽ ഷാജിയുടെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്ന ആവശ്യം വളരെ കാലമായി നിരവധി ഹാഷ്ടാഗുകളും ഒക്കെയായി നിരവധി പേർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കുറെ വർഷത്തിന് ശേഷം, ഏകദേശം ഏഴ് വർഷം കഴിഞ്ഞ് എട്ടാമത്തെ വർഷമാണ് മിഷേൽ ഷാജി മരണപ്പെട്ടിട്ട്. ദുരൂഹ സാഹചര്യത്തിലായിരുന്നു. ഈ പാലത്തിന് താഴെ ഒരിക്കലും പോകാൻ സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് ഇരുപത് മണിക്കൂർ വെള്ളത്തിൽ കിടന്ന നിലയിൽ പോസ്റ്റ് ഇത് ബോഡി കണ്ടെത്തി എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. എങ്കിലും ആ ഒരു ബോഡിയുടെ രീതികളും അല്ലെങ്കിൽ ഇരുപത് മണിക്കൂർ വെള്ളത്തിൽ കിടന്ന തരത്തിലല്ലായിരുന്നു ആ മൃതശരീരം എന്നുള്ളതാണ് മാതാപിതാക്കളും കാഴ്ചക്കാരും അവരുടെ ബന്ധുക്കളും എല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്. തന്നെയാണ് ഏറ്റവും വലിയ ദുരൂഹതയായി മാറിയത്. മാത്രമല്ല, മിഷേൽ ഷാജിയുടെ കൈയുടെ ഒരു ഭാഗത്ത് പിടിച്ച് ക്രൂരമായി പിടിച്ച് അമർത്തിയ പാടുകൾ കണ്ടതായി ചില ഫോറൻസിക് സർജൻ തന്നെ റിപ്പോർട്ട് ചെയ്തതായാണ് മിഷേൽ ഷാജിയുടെ പിതാവ് പറയുന്നത്. അങ്ങനെ ദുരൂഹത നിറഞ്ഞ വലിയൊരു ഇതിൽ നിന്നാണ് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സി ബി ഐ അന്വേഷണം നിരസിച്ചെങ്കിലും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി ബന്ധപ്പെട്ട വലിയ പോരാട്ടത്തിൽ തന്നെയാണ്. അപ്പോഴാണ് വീണ്ടും ബാലയുടെ ഭാര്യ എലിസബത്ത് ഈ ഒരു കാര്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് കഴമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് എലിസബത്തിന്റെ വെറുമൊരു തോന്നൽ ആണെങ്കിൽ ആണെങ്കിൽ പോലും ഇത് ഒരു പക്ഷേ മിഷേൽ ഷാജിയുടെ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് തന്നെ മുതിരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
ഇതിന്റെ ഒപ്പം തന്നെ പറയാൻ തോന്നിയ ഒരു കേസാണ്. എനിക്ക് പോലെ കുറെ സിമിലാരിറ്റീസ് സിമിലാരിറ്റീസ് കേസിന്റെ കാര്യത്തിലല്ല, പക്ഷെ ഇതിൽ ഉൾപ്പെടുന്ന ഗ്യാങ്ങുകൾ, ഫ്രണ്ട്സുകൾ തമ്മിലുള്ള ഒരു സിമിലാരിറ്റീസ്, അത് എന്റെ ഗസ്സുകളാണ്, ഒന്നും എനിക്കറിയണ കാര്യങ്ങളല്ല, ഞാൻ കണ്ട കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ആകെ ഈ കേസിനെ പറ്റിയിട്ട് ഏഴു വർഷം മുമ്പ് മിഷേൽ ഷാജി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരു കേസ് വന്നിട്ടുണ്ടാവും. അന്ന് ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഹാഷ് ടാഗുകൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിട്ടു. പക്ഷെ ഒരു പതിനൊന്ന് മാസം മുമ്പ് ശ്രീകണ്ഠൻ നായർ ഷോയില് ഇവരുടെ പാരന്റ്സ് വന്ന് കരഞ്ഞിട്ട് അവർക്ക് അനുഭവിച്ച, അതായത് കേസ് കൊടുക്കാൻ നടക്കുമ്പോൾ അനുഭവിച്ച കാര്യങ്ങളും അതിൽ ഉണ്ടായിരുന്ന കുറെ കാര്യങ്ങളൊക്കെ ആ ഒരു ഷോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കേൾക്കാം. അത്യാവശ്യം വലിയൊരു വീഡിയോ ആണ്. അതിൽ പല ആൾക്കാരുടെയും പേരുകൾ എടുത്തു പറയുന്നുണ്ട്, എവിടെയാണ് സ്ഥലം എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഈ പല പേരുകളും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഈ ഒരു ഗ്യാങ്ങിലത്തെ ആൾക്കാരുടെ പേരുകൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്.